അപ്പൊ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ടി കുത്തി വെക്കാനും അറിയും, മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
സത്യം പറയാലോ, കെ സുരേന്ദ്രൻ ഇത്രയ്ക്കും പൊട്ടനും കോമാളിയും ഒന്നും ആയിരുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോഴാണ് കെ സുരേന്ദ്രൻ ഒരു മഹാനായിരുന്നു എന്ന് മനസ്സിലായതല്ലേ? നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കാശ്മീർ വാർത്തകളിൽ വേദനയോടെ നിൽക്കുകയല്ലേ? അതിനിടയ്ക്ക് ഇത്തരം ചിരിക്കാനുള്ള സംഭാവനകൾ, വകകൾ സംഭാവന ചെയ്യുന്ന രാജീവ് ചന്ദ്രശേഖറിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അദ്ദേഹത്തിന് മുണ്ടെടുക്കാനും തെറി പറയാനും മലയാളം പറയാനും മാത്രമല്ല കേട്ടോ അറിയുന്നത്. അദ്ദേഹത്തിന് പേപ്പറിൽ നോക്കി സ്വന്തം അച്ഛൻ്റെ പേരും അമ്മേൻ്റെ പേരും പഠിച്ച സ്കൂളിൻ്റെ പേരും വായിക്കാൻ വരെ അറിയാം.
അഹമ്മദാബാദിൽ ജനിച്ച ഈ പട്ടാളക്കാരന്റെ മകൻ.
അതൊക്കെ പോട്ടെ, നമുക്ക് കാശ്മീരിലേക്ക് തന്നെ തിരിച്ചു വരാം.
आप तो मान लीजिए रिपब्लिक में काम कर चुके हैं, लेकिन आपका कोई दोस्त या कोई रिश्तेदार आतंकवादी है?
आर एस एस में हमारा कोई नहीं है।
ഈ വീഡിയോ ഇപ്പോൾ ട്വിറ്ററിൽ, എക്സിൽ വൈറലാണ്. മാധ്യമപ്രവർത്തകനെ പോലൊരാൾ മൈക്കും പിടിച്ച് കാശ്മീരി ചെറുപ്പക്കാരനോട് ചോദിക്കുന്നു, നിങ്ങളുടെ സുഹൃത്തുക്കളിലോ ബന്ധുക്കളിലോ ആരെങ്കിലും തീവ്രവാദിയാണോ എന്ന്. ചിലപ്പോൾ കാശ്മീരികൾ ഇപ്പോൾ നേരിടുന്നൊരു സ്ഥിരം ചോദ്യമായിരിക്കാം ഇത്. അയാൾ ഒരു പുഞ്ചിരിയോടെയാണ് മറുപടി പറയുന്നത്, ഇല്ല കേട്ടോ, അങ്ങനെ ആർ എസ് എസ്സുകാരൊന്നും എൻ്റെ പരിചയത്തിലില്ല എന്ന്. ഇത് മോഹൻലാലിന്റെ പുതിയ സിനിമ തിയേറ്ററിൽ ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്ന തുടരും എന്ന സിനിമയേക്കാൾ ഹൗസ്ഫുള്ളായി എക്സിൽ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തൃണമൂൽ കോൺഗ്രസിന്റെ എം പി ആയ ജവഹർ സർക്കാരിന്റെ ഒരു ട്വീറ്റും വൈറലാണ്. ജവഹർ സർക്കാർ ചോദിക്കുന്നത്, വിനോദസഞ്ചാരികൾ മുസ്ലിങ്ങളുടെ ടാക്സികളിലാണ് വന്നത്, മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലുകളിലാണ് അവർ താമസിച്ചത്, അവർ മുസ്ലിങ്ങൾ തന്നെ പാകം ചെയ്ത ഭക്ഷണമാണ് കഴിച്ചത്, മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള പോണികളിൽ അവർ സഞ്ചരിച്ചു, മുസ്ലിങ്ങൾ തന്നെ അവരെ ട്രക്കിങ്ങിന് കൊണ്ടുപോയി, തീവ്രവാദികൾ ആക്രമണം ആരംഭിച്ചപ്പോൾ അതേ കാശ്മീരിലെ മുസ്ലിങ്ങൾ തന്നെ അവർക്ക് സംരക്ഷണ കവചമൊരുക്കുകയും രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തീവ്രവാദികളെ പ്രതിരോധിക്കാൻ ശ്രമിച്ച് ആദ്യം മരിച്ചു വീണ ആള് ഒരു മുസ്ലിമായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ ആദ്യം ഓടിയെത്തിയവർ മുസ്ലിങ്ങളായിരുന്നു. പ്രഥമ ശുശ്രൂഷയും രക്ഷാപ്രവർത്തനവും നടത്തിയത് മുസ്ലിങ്ങൾ തന്നെയായിരുന്നു. മുസ്ലിങ്ങൾ ഓടിക്കുന്ന ആംബുലൻസിലാണ് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രികളിൽ അവരെ ചികിത്സിക്കുന്നത് മുസ്ലിങ്ങളായ ഡോക്ടർമാരും നഴ്സുമാരുമായിരുന്നു. വിനോദസഞ്ചാരികളെ ശ്രീനഗറിലേക്ക് തിരികെ കൊണ്ടുപോയിരുന്ന ടാക്സി ഡ്രൈവർമാരും മുസ്ലിങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എല്ലായിടത്തും കാണുന്നു എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്നൊരു പോസ്റ്റർ. എന്താണ് ഇങ്ങനെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നമ്മളെല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട എം പി, തൃണമൂൽ കോൺഗ്രസിന്റെ എം പി ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, മലയാള സോഷ്യൽ മീഡിയ എടുക്കുകയാണെങ്കിൽ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിഷം ചീറ്റിയത് സംഘികളൊന്നും ആയിരുന്നില്ല കേട്ടോ. ഫേസ്ബുക്കിലെ സി രവിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര ചിന്തകരും എക്സ് മുസ്ലിങ്ങളുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സി രവിചന്ദ്രൻ ആൻഡ് ടീം ചീറ്റി അത്ര വിഷം പാമ്പുകൾ പോലും ഇത്രയും കാലം കൊണ്ട് ചീറ്റിയിട്ടില്ല. സംഘികളെയും ക്രിസംഘികളെയും നാണിപ്പിക്കുന്ന തരത്തിലുള്ള വിഷം ചീറ്റലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ ഇനിയൊരു വർഗീയ ലഹള ഉണ്ടാവുകയാണെങ്കിൽ ഈ മരയോന്തുകൾ മാത്രമായിരിക്കും അതിന്റെ കാരണം കേരളത്തിൽ. എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? ഇത്രയും വലിയൊരു സുരക്ഷാ വീഴ്ചയും അതിനോടനുബന്ധിച്ച് ഇരുപത്തി ആറ് നിരപരാധികൾ മരിച്ച സംഭവം ഉണ്ടായിട്ടും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രാജിക്ക് വേണ്ടി ഈ നാട്ടിലൊരു മുറവിളിയും നടക്കുന്നില്ല. അമിത്ഷാ ഉത്തരം പറയേണ്ട പ്രധാനപ്പെട്ട എന്നാൽ വളരെ ലളിതമായ ചില അടിസ്ഥാനപരമായ ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇത്രയേറെ വിനോദസഞ്ചാരികൾ വരുന്ന ഒരിടത്ത് എങ്ങനെയാണ് ആരുടെയും കണ്ണിൽപ്പെടാതെ ആയുധങ്ങളുമായി പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഈ ഭീകരന്മാർക്ക് ഈ സഞ്ചാരികളുടെ ഇടയിൽ നുഴഞ്ഞെത്താൻ കഴിഞ്ഞത്? ഉത്തരം പറയേണ്ടത് അമിത്ഷായാണ്. അമിത്ഷായ്ക്കും കേന്ദ്രത്തിനുമാണ് കാശ്മീരിന്റെ സുരക്ഷയുടെ ചുമതല, ഒമർ അബ്ദുള്ളയ്ക്കല്ല. അതിനാൽ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദി ആരാണെന്ന ചോദ്യം പോലും ഉദിക്കുന്നില്ല. അമിത്ഷാ തന്നെയാണ് സുരക്ഷാ വീഴ്ചയുടെ നൂറ് ശതമാനം ഉത്തരവാദി. ശരി, അനിഷ്ട സംഭവങ്ങൾ നടന്നു. രക്ഷാപ്രവർത്തനത്തിന് ആദ്യമോടിയെത്തിയത് പോലീസല്ല, സൈന്യമല്ല, തദ്ദേശീയരായ നാട്ടുകാരായിരുന്നു. എന്തുകൊണ്ടാണ് അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവരെ രക്ഷപ്പെടുത്താൻ പോലും ഇല്ലാതിരുന്നത്? അക്രമികൾക്ക് ഈ സംഭവം നടത്തിയ ശേഷം എങ്ങനെയാണ് ആരുടെയും കണ്ണിൽപ്പെടാതെ വളരെ സുരക്ഷിതമായി രക്ഷപ്പെടാൻ പറ്റിയത്? അവരെവിടേക്കാണ് സുരക്ഷിതമായി പോയത്? എന്തുകൊണ്ടാണ് കാശ്മീരിന്റെ സുരക്ഷ അമിത്ഷായ്ക്ക് ഇത്ര നിസ്സാരമായി പോയത്? മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് ക്രമസമാധാന പാലനത്തിന്റെയും സുരക്ഷയുടെയും മേൽ യാതൊരു അധികാരവുമില്ല. കാശ്മീർ താഴ്വരയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ കേന്ദ്ര പ്രതിനിധിയായ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയ്ക്കാണ് റിപ്പോർട്ട് നൽകുന്നതെന്ന് ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടാണ് ഇവിടെ വിനോദ സുരക്ഷാ അവലോകന യോഗങ്ങൾ നടത്തുന്നത്. താഴ്വരയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ സുരക്ഷയുടെ ചുമതല അമിത്ഷാ നൽകിയിരിക്കുന്ന സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അല്ലെങ്കിൽ ജമ്മു കാശ്മീർ പോലീസ് പോലുള്ള അർദ്ധ സൈനിക വിഭാഗങ്ങൾക്കാണ്. എന്നാൽ അക്രമം നടക്കുമ്പോൾ ബൈസാരനിൽ ഒരു സേനയും ഉണ്ടായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അവരെവിടെ പോയതായിരുന്നു? അമിത്ഷാ തന്നെ ഉത്തരം പറയേണ്ട ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്ക് ആഭ്യന്തരമന്ത്രി തന്നെയാണ് ഉത്തരം പറയേണ്ടത്. ഉത്തരമില്ലെങ്കിൽ രാജിവെക്കണം. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നതും സൈന്യത്തെ നിയന്ത്രിക്കുന്നത്, അർദ്ധ സൈനിക വിഭാഗത്തെ നിയന്ത്രിക്കുന്നത്, ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കിട്ടുന്നത് അവയെ നിയന്ത്രിക്കുന്നത്, ജമ്മു കാശ്മീർ പോലീസിനെ നിയന്ത്രിക്കുന്നതൊക്കെ അമിത്ഷായാണ്, അല്ലാതെ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയല്ല. അമിത്ഷാ മറുപടി പറയേണ്ട ചോദ്യങ്ങളാണിവ. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആർജവം പ്രതിപക്ഷ പാർട്ടികൾ കാണിക്കണം. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഇന്റലിജൻസ് പരാജയവും സുരക്ഷാ വീഴ്ചയും മറച്ചുവെക്കാൻ മതം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.